പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് ട്രെയിൻ ടിക്കറ്റ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുക്കുന്നത് എന്നുള്ളതാണ്. ഇതിനായിട്ട് യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ യു ടി എസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആപ്ലിക്കേഷനിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിനുശേഷം ആപ്ലിക്കേഷനിലോട്ട് കയറി വരുന്ന സമയത്ത് നോർമൽ ടിക്കറ്റായിട്ടുള്ള അൺറിസർവ്ഡ് ടിക്കറ്റ് നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് എടുക്കാൻ സാധിക്കും. നോർമൽ ബുക്കിംഗ് എന്നുള്ളതിന് താഴെയായിട്ട് രണ്ട് ഓപ്ഷനാണുള്ളത്: book and travel paperless and book and print paper എന്നിങ്ങനെ രണ്ട് ഓപ്ഷനാണുള്ളത്. അപ്പോൾ ഇതിൽ പേപ്പർലെസ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാൻസലേഷൻ അവൈലബിൾ അല്ല. പിന്നെ റെയിൽവേ ട്രാക്ക്, റെയിൽവേ സ്റ്റേഷനിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് നിന്നുകൊണ്ടാണ് പേപ്പർലെസ് ടിക്കറ്റ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. പേപ്പർലെസ് ടിക്കറ്റ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണിൽ നിങ്ങൾ കാണിച്ചു കൊടുത്താൽ മതി നിങ്ങളുടെ ടിക്കറ്റ്. പേപ്പർ ടിക്കറ്റാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേപ്പർ ടിക്കറ്റ് എടുത്തതിന് ശേഷം അത് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നുകൊണ്ട് കാണിച്ച് അത് പേപ്പർ രൂപത്തിൽ പ്രിൻ്റാക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാനിവിടെ ചെയ്യുന്നത് പേപ്പർലെസ് ടിക്കറ്റാണ്. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് നിന്നാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പേപ്പർലെസ് എന്നുള്ളത് സെലക്ട് ചെയ്തു. അതിനുശേഷം ഡിപ്പാർച്ചർ ഫ്രം എന്നുള്ളതും ഗോയിങ് ടു എന്നുള്ളതും ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തു. എവിടെ നിന്നാണ് കയറേണ്ടത് ആ സ്റ്റേഷൻ്റെ നെയിമും എവിടെയാണ് എനിക്ക് സ്റ്റേഷൻ ഇറങ്ങേണ്ടത് ആ സ്റ്റേഷൻ്റെ നെയിമുമാണ് അവിടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ട്രെയിൻ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തതായിട്ട് വരുന്ന ട്രെയിനിലോട്ടുള്ള ടിക്കറ്റ് നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള ഇൻ്റർഫേസ് വരികയും അതിൻ്റെ റേറ്റ് എത്രയാണ് എന്നുള്ളതും കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഞാനിവിടെ ഗെറ്റ് ഫെയർ എന്നുള്ളതാണ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നത്. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എത്ര രൂപയാണ് നോർമൽ ബുക്കിങ്ങിനായിട്ട് നമുക്ക് വരുന്നത് എന്നുള്ളത് കാണാം. അപ്പോൾ അതിന് മുകൾ ഭാഗത്തായിട്ടായിരിക്കും നമ്മളുടെ എത്ര യാത്രക്കാരാണ് ഉള്ളത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ചിൽഡ്രൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അഡൽട്സ് ആണ് എന്നുണ്ടെങ്കിൽ അത് എത്ര പേരാണ് എന്നുള്ളത് പ്ലസ് അതേപോലെ തന്നെ മൈനസ് ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. Ticket type, train type, class, payment type, concession എന്തെങ്കിലും അവൈലബിൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏത് രൂപത്തിലുള്ള കൺസെഷൻ ആണ് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ടിക്കറ്റ് സമ്മറി എന്നുള്ള ഭാഗത്തായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന സോഴ്സ് സ്റ്റേഷനും ഇറങ്ങേണ്ട ഡെസ്റ്റിനേഷൻ സ്റ്റേഷനും നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം ടിക്കറ്റിൻ്റെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് അടിഭാഗത്ത് കാണുന്ന ബുക്ക് ടിക്കറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എത്ര രൂപയാണ് പേയ്മെൻറ്റ് എന്നുള്ളത് കാണാൻ സാധിക്കും. നമ്മൾ ആർ വാലറ്റ് റീചാർജ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കാശ് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് അതർ പേയ്മെൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മൾട്ടിപ്പിൾ പേയ്മെൻറ്റ് ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതിലെ ആദ്യത്തെ U P I wallet, debit card, credit card, net banking എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളുടെ യു പി ഐ ഡീറ്റെയിൽസുകൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മൊബൈൽ ഫോണിലെ യു പി ഐ ആപ്ലിക്കേഷനിലോട്ട് പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടാകും. പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിരിക്കുന്ന പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ യു ടി എസ് ആപ്ലിക്കേഷനിലോട്ട് കയറി വരിക. ആപ്ലിക്കേഷനിലെ ഇൻ്റർഫേസ് ക്ലോസ് ചെയ്യരുത്. ഇങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ലോഡിങ് കഴിഞ്ഞുകൊണ്ട് നമ്മളുടെ ക്യാഷ് പേയ്മെൻ്റ് ആയി എന്നുള്ള ഒരു രീതിയിൽ മെസ്സേജ് വരികയും അതിനുശേഷം ഒരു അലേർട്ട് വരികയും അതിൽ യെസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ your ticket details എന്നുള്ളതിന് താഴെയായിട്ട് നമുക്ക് യാത്ര ചെയ്യേണ്ട യാത്രാ ടിക്കറ്റ് നമുക്ക് ലഭിക്കുന്നതും കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഈ ടിക്കറ്റ് നിങ്ങൾക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട് no print out is required, or no cancellation is allowed. ഇങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂറിന് ഉള്ളിലായിട്ട് നമ്മൾ യാത്ര തുടങ്ങിയിരിക്കണം എന്നുള്ളതും മെസ്സേജിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് ഓക്കെ ആയി കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡൺ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്തുകൊണ്ട് വീണ്ടും ആപ്ലിക്കേഷനിലോട്ട് കയറി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടിക്കറ്റ് കാണാനായിട്ട് ഷോ ടിക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടിക്കറ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ ടിക്കറ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാനായിട്ട് സാധിക്കുന്നതല്ലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ യു ടി എസ് ആപ്ലിക്കേഷനിൽ കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ടി ടി ആർ വരികയാണ് എന്നുണ്ടെങ്കിൽ ഈ രൂപത്തിൽ നിങ്ങൾ കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിലാണ് ഓൺലൈനായിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.